Hi friends, welcome to my channel. ഒരു പ്രോഡക്റ്റിൻ്റെ ഡ്യൂപ്ലിക്കേഷനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആക്ച്വലി ഇന്ന് വന്നത്. mamaearth ഇൻ്റെ ubtan foaming face wash എന്ന് ഞാൻ ഫ്ലിപ്കാർട്ടിൽ എൻട്രി ചെയ്തപ്പോൾ എനിക്ക് വന്ന പ്രോഡക്റ്റ് മണാറത്ത് എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെ പ്രോഡക്റ്റാണ്. ഇത് കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? മണാറത്ത് എന്ന് പറഞ്ഞൊരു പ്രോഡക്റ്റിൻ്റെ ബ്രാൻഡാണ്. ഇതൊരു അബ്സല്യൂട്ട്ലി റബ്ബിഷ് പ്രോഡക്റ്റാണ്. അപ്പോൾ ഇത് വന്നിട്ടുള്ളത് കറക്റ്റ് കണ്ടല്ലോ, ബോട്ടിൽ സൈസ് വരെ mamaearth ഇൻ്റെ ഒറിജിനൽ ബോട്ടിൽ പോലെ തന്നെ ബോട്ടിൽ സൈസ് വന്നിട്ട് അവരുടെ കളർ തീമൊക്കെ കറക്റ്റായിട്ട് കോപ്പി ചെയ്തിട്ടാണ് ഇവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരൊറ്റ ഒരു നോട്ടത്തിൽ നമുക്കൊന്നും മനസ്സിലാവില്ല. റെഗുലറായിട്ട് യൂസ് ചെയ്യുന്ന ഒരാൾ ഒരിക്കലും ഈ പ്രോഡക്റ്റ് ഇതാ നോക്കിക്കഴിഞ്ഞാൽ ഇത് കുറച്ച് ഡാർക്കാണ്, ഇത് കുറച്ച് ലൈറ്റാണ്, സ്പെല്ലിംഗ് ഡിഫറൻസ് ഉണ്ട്, ഒക്കെ ശരിയാണെങ്കിലും ഡെയിലി നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ഒരാൾ ഒരിക്കലും ചിലപ്പോൾ ഇത് ശ്രദ്ധിക്കണം എന്നില്ല. കയ്യിൽ കിട്ടുമ്പോൾ നമുക്കറിയാൻ പറ്റും. ഓർഡർ ചെയ്യുന്ന ആ ഒരു ടൈമിൽ ചിലപ്പോൾ നമ്മളിത് ശ്രദ്ധിക്കണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് ആർക്കും ഇങ്ങനെ ഒരു അബദ്ധം പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിത് mamaearth ഇൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. അവരെനിക്ക് ഒറിജിനൽ പ്രോഡക്റ്റ് അയച്ചു തന്നു. അതായത് കാണാൻ പറ്റുന്നുണ്ടല്ലോ, mamaearth ഇൽ റിപ്പോർട്ട് ചെയ്തു. അവർ ഒറിജിനൽ പ്രോഡക്റ്റ് അയച്ചു തന്നു. അവരതിൻ്റെ ഡീറ്റെയിൽസും ഫുള്ള് കാര്യങ്ങളും പറഞ്ഞു തന്നിട്ടുണ്ട്. അവർ ഫ്ലിപ്കാർട്ടിൽ അവരിത് റിപ്പോർട്ട് ചെയ്തു. ഫ്ലിപ്കാർട്ട് ഇത് ബാൻ ചെയ്തിട്ടുണ്ട്. ഫ്ലിപ്കാർട്ട് ഇതിൻ്റെ സെയിൽ ബാൻ ചെയ്തു ആഫ്റ്റർ ത്രീ ഡേയ്സ്. അപ്പോൾ ആ ഒരു ത്രീ ഡേയ്സിൽ ഒരുപാട് പേര് പറ്റിക്കപ്പെടാനും സാധ്യതയുണ്ട്. ഇതായത് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ആ ഇതാ ഈ പ്രോഡക്റ്റ് കണ്ടോ, മണാറത്ത്. പക്ഷെ ഇപ്പോൾ പ്രോഡക്റ്റ്, അതായത് ഇതാ കണ്ടോ, പേജ് അൺഅവൈലബിൾ എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ പ്രോഡക്റ്റ് ബാൻ ചെയ്തിട്ടുണ്ട്. ഫ്ലിപ്കാർട്ടിൽ മാത്രമാണ് ആക്ച്വലി പ്രോഡക്റ്റ് അവർ ബാൻ ചെയ്തിരിക്കുന്നത്. അവർ എത്ര ക്വാണ്ടിറ്റി ബാച്ച് ഔട്ട് ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പം അപ്പോൾ അതുകൊണ്ട് ആരെങ്കിലുമൊക്കെ പറ്റിക്കപ്പെടാനുള്ള സാധ്യത ഇനിയും വളരെ കൂടുതലാണ്. ഈ രണ്ട് ബോട്ടിൽസ് നോക്കുമ്പോൾ നമ്മളിനി ഓൺലൈൻ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ mamaearth ഇൻ്റെ സൈറ്റിൽ നിന്നല്ലാതെ വേറെ എവിടുന്ന് നമ്മൾ ഓൺലൈൻ പർച്ചേസ് ചെയ്യുകയാണെങ്കിലും കുറച്ചൊക്കെ ഡിഫറൻസ് ഉണ്ട്. ഇതാ ഇത് കണ്ടോ, mamaearth ഇൻ്റെത് രണ്ട് കളേഴ്സിൽ വന്നിട്ട് എർത്തിൻ്റെ കളറും ഗ്രീനാണ്. ഇത് ഫുൾ മണാറത്ത് ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ആ ഒരു ഗ്രീൻ കളറിനൊക്കെ കുറച്ച് ഡിഫറൻസ് ഉണ്ട്. മണാരത്തിൻ്റെ ലാസ്റ്റ് കുറച്ച് ബ്ലൂ, അവർ കുറച്ച് ബ്ലൂ തീമാണ് കൂടുതൽ യൂസ് ചെയ്തിരിക്കുന്നത്. mamaearth കുറച്ച് ഗ്രീൻ തീമാണ് കൂടുതൽ യൂസ് ചെയ്തിരിക്കുന്നത്, ഗ്രീൻ കളറാണ് കൂടുതൽ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനത്തെ രണ്ട് മൂന്ന് ഡിഫറൻസസ് ഉണ്ട്. ഇവിടെ ഇടയ്ക്ക് ബോട്ട് പോകുന്നുണ്ട്, കുഞ്ഞ് ബഹളം വെക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെയാണ് ഇടയ്ക്കൊരു വോയിസ് കേൾക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡിഫറൻസുകളെല്ലാം ശ്രദ്ധിച്ച് ഇത് പർച്ചേസ് ചെയ്തില്ലെങ്കിൽ അബദ്ധം പറ്റാനുള്ള സാധ്യത നന്നായിട്ടുണ്ട്. അബദ്ധം എന്താണെന്ന് വെച്ചാൽ ഈ പ്രോഡക്റ്റ് അബ്സല്യൂട്ട്ലി റബ്ബിഷ് പ്രോഡക്റ്റ് ആണ്. ഇതിൻ്റെ സ്മെല്ല് വന്നിട്ടൊരു ഡിറ്റർജൻറ്റ് ലൈക്ക് സ്മെല്ലാണ് വന്നിട്ടുള്ളത്. കണ്ടോ, ഇത് പത പത മാത്രമേ ഉള്ളൂ, ഇതിൽ പ്രോഡക്റ്റ് ഇല്ല, പ്രോഡക്റ്റ് വളരെ കുറവാണ്. അത് ഭയങ്കര ഒരു ലിക്വിഡ് കൺസിസ്റ്റൻസിയിലുള്ളൊരു പ്രോഡക്റ്റാണ്. mamaearthിൻ്റെ ഒറിജിനൽ പ്രോഡക്റ്റ് വന്നിട്ട് കുറച്ചുകൂടി വിസ്കസ് ആണ്, എന്നാൽ അത്രയും പതയോ കാര്യങ്ങളോ ഇല്ല. നല്ല സ്മെല്ലുണ്ട്. എഫക്റ്റും ഇതിനെ കമ്പാരിറ്റീവ്ലി ഇതിനെ mamaearthിൻ്റെ പ്രോഡക്റ്റിന് ഒരു എഫക്റ്റ് എല്ലാവർക്കും അറിയായിരിക്കും യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതൊരു പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നുമല്ല. ഇങ്ങനെയൊരു എനിക്ക് ഇത്രയും വലിയൊരു അബദ്ധം പറ്റി. ഞാനൊരു ഫാർമസിസ്റ്റ് ആയിട്ട് പോലും ഞാനൊരു പ്രോഡക്റ്റ് വന്നിട്ട് അത് ആഫ്റ്റർ എൻ്റെ കയ്യിൽ കിട്ടിയതിന് ശേഷമാണ് എനിക്കത് അറിയാൻ പറ്റിയത് ഒരു ഡ്യൂപ്ലിക്കേഷൻ ആയിരുന്നു എന്നുള്ളത്. എനിക്കത് സ്ക്രീനിൽ ഇത് നോക്കുന്ന സമയത്തോ ഓർഡർ ചെയ്യുന്ന സമയത്തോ ഒന്നും ഞാനിത് ശ്രദ്ധിച്ചില്ല. നമ്മൾ അത്രയും നമ്മൾ ചിന്തിക്കുന്നില്ലല്ലോ. ഒരു പ്രോഡക്റ്റ് കയ്യിൽ കിട്ടും, ഒരു പ്രോഡക്റ്റ് നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ അത്രയും ആ പ്രോഡക്റ്റിൻ്റെ തീം വരെ യൂസ് ചെയ്തിട്ട് ഒരു അബ്സല്യൂട്ട്ലി ഒരു റബ്ബിഷ് പ്രോഡക്റ്റ് അതിൻ്റെ കോപ്പിയിൽ ചെയ്യുക, അതിൻ്റെ ഒരു ഇത്രയും ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു ഡ്യൂപ്ലിക്കേഷൻ്റെ ഫേസ് ഉണ്ടെന്ന് പോലും എനിക്ക് ഇത്രയും നാളായിട്ട് അറിഞ്ഞുകൂടായിരുന്നു. അപ്പോൾ ആർക്കും ഇനി ഇങ്ങനെ ഒരു അബദ്ധം പറ്റരുത്. പ്രോഡക്റ്റ് ഈ ഒരു പ്രോഡക്റ്റ് ഒരിക്കലും വാങ്ങി യൂസ് ചെയ്യരുത്. ഇത് ഒരു ഡിറ്റർജൻറ്റിൻ്റെ സ്മെല്ലാണ്. ഇത് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിലും വളരെ മോശമായിരിക്കും. ഞാൻ യൂസ് ചെയ്ത് നോക്കിയില്ല, ബ്രാൻഡ് കണ്ടപ്പോഴേക്കും ഞാൻ മാറ്റി വെച്ചു. ഇത്രയും ഡ്യൂപ്ലിക്കേഷനുള്ള ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യാൻ ധൈര്യം തോന്നിയില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. അപ്പോൾ thanks for watching. Bye from Asha.